സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മറ്റൊരു ഉദാഹരണമാണ് ഈ കിടക്കുന്ന ഓട്ടോകൾ. ഉദ്ഘാടനം കഴിഞ്ഞ് റിബൺ പോലും അഴിക്കാത്ത ഓട്ടോകളിൽ തുരുമ്പെടുത്തു കഴിഞ്ഞു. അജൈവ മാലിന്യമെടുക്കാൻ കോർപ്പറേഷൻ നടപ്പാക്കുന്ന അഴക് പദ്ധതിയുടെ സന്ദേശമടക്കം പതിച്ച ഓട്ടോകളാണ് കോഴിക്കോട് ടാഗോർ ഹാൾ വളപ്പിൽ നശിക്കുന്നത്. കേന്ദ്രത്തിന്റെ നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോർപ്പറേഷനിലെ 75 വാർഡുകളിലേക്കും മാലിന്യ ശേഖരണത്തിന് അനുവദിച്ചതാണ് ഓട്ടോകൾ. ജനുവരി 12-ന് മന്ത്രി എം.ബി. രാജേഷാണ് പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തത്. ആദ്യഘട്ടം നൽകിയ 30 ഓട്ടോകളാണ് ഈ കിടന്ന് തുരുമ്പിച്ച് നശിക്കുന്നത്. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ആവശ്യമായ ഡ്രൈവിംഗ് പരിശീലനം നൽകി വണ്ടികൾ കൈമാറുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പ്രഖ്യാപനം പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങിയപ്പോൾ 30 ഓട്ടോകൾ റിബണുകൾ പോലും അഴിക്കാതെ കിടന്ന് തുരുമ്പിക്കുന്നു. എല്ലാ വാർഡുകളിലേക്കും ഓരോ ഓട്ടോ വീതം 75 ഗുഡ്സ് ഓട്ടോകളായിരുന്നു അനുവദിക്കാൻ തീരുമാനമെങ്കിലും ഭാഗ്യത്തിന് 30 എണ്ണം മാത്രമേ ഉദ്ഘാടന മഹാമഹത്തിൽ വിതരണം ചെയ്തുള്ളൂ. തുരുമ്പിക്കുന്നത് കൂടാതെ ഇനിയും ഈ ഓട്ടോകൾ ഈ വിധം നിർത്തിയിട്ടാൽ ബാറ്ററിയും ടയറുകളും കേടാകാനുള്ള സാധ്യതയും ഏറുകയാണ്. MALAYALAM TELEVISION, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.